അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായി ചെയ്യാവുന്ന ഒന്ന്, നമ്മളൊരാളെയും അങ്ങോട്ട് കയറി ആക്രമിക്കല്ല, മറിച്ച് ആരെങ്കിലും നമ്മളെ ഇങ്ങോട്ട് ആക്രമിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതിന്റെ ഒരു ഭാഗമായി ഒരു ചെറിയ ഐറ്റംസ് ഇൻഷാ അല്ലാഹ് ഞാനൊന്ന് കാണിക്കാം. പല ആളുകൾക്കും അറിയാവുന്നതാണ്, എങ്കിലും എന്നിൽ അറിയുന്നത് നിങ്ങളുമായി പങ്കുവെക്കുന്നു എന്ന് മാത്രം ഇൻഷാ അല്ലാഹ്. Okay, ready. ഇത് സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഇടത്തെ കാല് ബാക്കിലേക്ക് ഇറക്കി വെക്കുക, എന്നിട്ട് ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുക. ഒന്നുകൂടി കാണിച്ചു തരാം. സ്പീഡ് കയറിടി, ഒന്നും കൂടി. ഇങ്ങനെ ലോക്ക് ചെയ്യുക. പിന്നെ സിമ്പിളായി ഇനി ഞാൻ ഇതിന്റെ പൂർണ്ണ രൂപം ഒന്ന് കാണിച്ചു തരാം. സിമ്പിളായി ചെയ്യാവുന്ന ഒന്നാണ്. ഒന്നുകൂടി കാണിച്ചു തരാം, സിമ്പിളായിട്ട് കാണിച്ചു തരാം. ലോക്ക് ചെയ്യുന്നു. ഈ കൈ നമ്മൾ ഇതിലൂടെ കൊണ്ടുപോകുന്നു.